വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിക്കുന്നതിൽ ആശങ്കയേറുന്നു. നായയുടെ കടിയേറ്റ് മരണത്തിൽപ്പെടുന്ന കുട്ടികളും ഉണ്ടെന്നാണ് ആശങ്കയ്ക്ക് കാരണം. വാക്സിൻ സൂക്ഷിക്കുന്ന കോൾഡ് സ്റ്റോറേജുകളടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ആവശ്യം ശക്തമാകുന്നു. അതേസമയം പേവിഷബാധയേറ്റ് തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എട്ട് വയസ്സുകാരിയുടെ നില ഗുരുതരമായി തുടരുകയാണ്.
മുമ്പൊന്നുമില്ലാത്ത വിധം നായകളുടെ ആക്രമണം പെരുകുന്ന കാലത്ത് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിക്കുന്നതിലാണ് ജനങ്ങൾക്ക് ആശങ്ക. വാക്സിന്റെ ഗുണനിലവാരം, വാക്സിൻ സൂക്ഷിക്കുന്നതിൽ അപാകത വന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. കഴിഞ്ഞ നാലു മാസത്തിനിടെ പന്ത്രണ്ട് പേവിഷബാധ മരണങ്ങളാണ് സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. ഇതാണ് ആശങ്കയ്ക്ക് കാരണം. വാക്സിൻ സൂക്ഷിക്കുന്ന കോൾഡ് സ്റ്റോറേജുകളിലെ അപാകതകളും തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മൂന്ന് മുതൽ എട്ട് ഡിഗ്രി വരെ സെൽഷ്യസിൽ സൂക്ഷിക്കേണ്ട ആന്റി റാബിസ് വാക്സിൻ ഊഷ്മാവിലെ ചെറിയ വ്യത്യാസം പോലും ഗുണനിലവാരത്തെ ബാധിച്ചേക്കാം. ഇതാണ് പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടും മരണം സംഭവിക്കാൻ കാരണമായി വിലയിരുത്തുന്നത്. വാക്സിന്റെ ഗുണനിലവാരം പരിശോധിക്കാനുള്ള നടപടികൾ വേണമെന്ന ആവശ്യവും ശക്തമാകുന്നു. മലപ്പുറത്ത് പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന അഞ്ചു വയസ്സുകാരുടെ മരണം സംബന്ധിച്ച് ഒരാഴ്ച പിന്നിടുന്നതിനിടയിലാണ് കൊല്ലത്ത് എട്ട് വയസ്സുകാരിക്കും പേവിഷബാധ സ്ഥിരീകരിച്ചത്. നിലവിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന എട്ട് വയസ്സുകാരിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം എട്ടാം തീയതിയാണ് കുട്ടിക്ക് നായയുടെ കടിയേറ്റത്. ഒരു ഡോസ് വാക്സിൻ മാത്രം അവശേഷിക്കെ ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി കുട്ടിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ജനം, തിരുവനന്തപുരം.